നിസ്കാരം ഖളാക്കിയതിന്റെ വർത്താനം പറയും മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. എൺപത് ഉഖുബ ഒരു ഫർള് നമസ്കാരം ഒഴിവാക്കിയാൽ, ഒരു സുബഹി ഒരുത്തർ കൽപ്പിച്ചിട്ടുണ്ട് ഒഴിവാക്കി, അള്ള പുറത്തിട്ടില്ലെങ്കിൽ എൺപത് ഉഖുബ അവൻ നരകത്ത് കടന്നോളണം എന്നാണ് നമ്മുടെ രേഖയുള്ളത്. അതിന് കണക്ക് കൂട്ടി നോക്കുമ്പം ആറായിരത്തി നാനൂറ് കൊല്ലം എൺപത് ഉഖുബ എന്ന് പറഞ്ഞാൽ, ഒരു ഉഖുബ എന്ന് പറഞ്ഞത് എൺപത് കൊല്ലം. അങ്ങനെ ഉഖുബക്ക് അങ്ങനത്തെ എൺപത് ഉഖുബ ആറായിരത്തി നാനൂറ് കൊല്ലം ഒരു സുബഹി ഖളാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ നരകത്ത് കിടന്നോളണം, അള്ള വിട്ടുതന്നിട്ടില്ലെങ്കിൽ. പിന്നെ ളുഹ്റ് ളുഹ്റ് നിസ്കരിച്ചിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ ആറായിരത്തി നാനൂറ് പിന്നെയും കിടക്കണം. അസർ നിസ്കരിച്ചിട്ടില്ലെങ്കിലോ പിന്നെയും കിടക്കണം. അപ്പം കിടക്കണ പണി തന്നെ ആവും അള്ള പുറത്തു തന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം.